എന്തൊരു ഭംഗിയാണല്ലേ ഈ അലങ്കരിച്ച ലൈറ്റുകൾ കാണാൻ. നിങ്ങളുടെ വീട്ടിലും ഇത്തരത്തിൽ അലങ്കരിച്ച ലൈറ്റുകൾ വേണമെന്ന് ആഗ്രഹിക്കാറില്ലേ? എങ്കിലൊരു സന്തോഷ വാർത്തയുണ്ട്. Mayyil National ഹോം വേൾഡ് പ്രവർത്തനം ആരംഭിച്ചു. ഇത്തരത്തിലുള്ള ലൈറ്റുകൾ, വെറൈറ്റി ഓഫ് ഡിസൈനുകളിലുള്ള ലൈറ്റുകൾ ഇവിടെ ലഭ്യമാണ്. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി പി പി ഉദ്ഘാടനം നിർവഹിച്ചു. വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. തന്റെ സ്വപ്നഭവനം സാക്ഷാത്കരിക്കാൻ ഒരു വ്യക്തിക്ക് ആദ്യത്തേതും പ്രധാനവുമായ ഓപ്ഷൻ നാഷണൽ ഹോം വേൾഡ് തന്നെ. തങ്ങളുടെ ബജറ്റിനനുസരിച്ച് വീട് നിർമ്മാണത്തിനാവശ്യമായ electrical and plumbing items, paint, sanitary items, രാവിനെ പകലാക്കുന്ന ആകർഷണീയമായ ഫാൻസി LED ലൈറ്റുകൾ തുടങ്ങി എല്ലാ സാധനങ്ങളും വിലക്കുറവിൽ മയ്യിലിൽ പ്രവർത്തനമാരംഭിച്ച നാഷണൽ ഗ്രൂപ്പിന്റെ 12-ാമത് ഷോറൂമായ നാഷണൽ ഹോം വേൾഡിൽ ലഭ്യമാകും. രണ്ട് നിലകളിലായി വ്യത്യസ്തമായ ഷോപ്പിംഗ് അനുഭവമാണ് നാഷണൽ ഗ്രൂപ്പ് സമ്മാനിക്കുന്നത്. പുതിയ വീട് നിർമ്മിക്കുന്നവർക്ക് പുതിയ മോഡലിലുള്ള സാധനങ്ങൾ ഇവിടെ നിന്നും വാങ്ങി സന്തോഷത്തോടെ മടങ്ങാമെന്ന് കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി പി പി ചൂണ്ടിക്കാട്ടി.
വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ മയ്യിൽ പട്ടണത്തിൽ ഇങ്ങനെയൊരു സ്ഥാപനം തുറന്നതിൽ. നാഷണലിൻ്റെ 12-ാമത്തെ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ നമുക്ക് വന്നാൽ പുതിയ വീടെടുക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ പുതിയ മോഡലിലുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങി ഇവിടെ നിന്ന് നല്ല സന്തോഷത്തോടെ തിരിച്ചു പോകാൻ സാധിക്കും.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരു മാസത്തോളം നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഷോറൂമിന്റെ മുകളിലത്തെ നിലയിലുള്ള സാനിറ്ററി സെക്ഷൻ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിതയും ലൈറ്റ് സെക്ഷൻ മയ്യിൽ SHO Sanjay കുമാറും ഉദ്ഘാടനം ചെയ്തു. മയ്യിൽ ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലുള്ള ഷോറൂമാണിതെന്ന് എം വി അജിത പറഞ്ഞു.
മയ്യിൽ ടൗണിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലുള്ള ഒരു ഷോപ്പാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വളരെയേറെ സന്തോഷമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ആവശ്യത്തിനും കണ്ണൂരും ഇവിടെ ദൂരെ പോകുന്ന അതിൽ നിന്ന് മാറി മയ്യിലേക്ക് വന്നാൽ എല്ലാ സാധനവും ഇവിടെ കിട്ടാനുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ സ്റ്റാറ്റസ് വെക്കൂ സമ്മാനം നേടൂ എന്ന മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാന ചടങ്ങും പരിപാടിയുടെ ഭാഗമായി നടന്നു. 1962-ൽ പിതാവ് ചക്കരക്കൽ ടൗണിൽ ഫ്ലോർ മില്ലും തീപ്പെട്ടി കമ്പനിയുമായി തുടങ്ങിയ സംരംഭമാണ് നാഷണൽ എന്നും അതിന്നും വളർന്ന് ഈ നിലയിലെത്തിയതിൽ സന്തോഷമുണ്ടെന്നും നാഷണൽ ഹോം വേൾഡ് ചെയർമാൻ നസീർ കേളോത്ത് പറഞ്ഞു.
കച്ചവടം എന്നതിലുപരി ശേഷമുള്ള സേവനവും കസ്റ്റമറോടുള്ള ഡീലിങ്ങും കസ്റ്റമർക്കുള്ള വിശ്വാസ്യതയുമാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം എത്താനുള്ള അവസരമുണ്ടാക്കിയത്. അതിൽ ഞങ്ങളെ സഹായിച്ച, ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും ഞങ്ങളതിന് പ്രേരണ നൽകുകയും പിന്തുണ നൽകുകയും ചെയ്ത വർക്കേഴ്സിനും ഞങ്ങൾ ഈ സമയത്ത് സീമാതീതമായ നന്ദി രേഖപ്പെടുത്തുന്നു.
മറ്റ് സ്ഥാപനങ്ങളെപ്പോലെ കച്ചവടം മാത്രം ലക്ഷ്യം വെക്കാതെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നും വിൽപ്പനാനന്തര സേവനം തങ്ങളുടെ മുഖമുദ്രയാണെന്നും മാനേജിംഗ് ഡയറക്ടർ CK Zubair Haji വ്യക്തമാക്കി.
വെറും കച്ചവടം മാത്രമല്ല, കച്ചവടത്തിന് ശേഷമുള്ള വിൽപ്പനാനന്തര സേവനം വളരെ ഭംഗിയായി ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച നാഷണൽ ഇന്ന് 12-ാമത്തെ ഷോറൂമാണ് ഇവിടെ മയ്യിലിൽ ആരംഭിച്ചിട്ടുള്ളത്.
വ്യത്യസ്തവും ആകർഷണീയവുമാണ് ഓരോ സാധനങ്ങളെന്നും വിലക്കുറവിന്റെ അവസാന വാക്കാണ് നാഷണൽ എന്നും ഉപഭോക്താക്കൾ പ്രതികരിച്ചു.
നമ്മൾ പുറത്ത് കാണുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റി. അതുപോലെ വിലക്കുറവും നന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. നല്ല മോഡലുകൾ നമുക്ക് ലൈറ്റ്, ഫാൻസി ലൈറ്റിലായിക്കോട്ടെ, അതുപോലെ താഴെയുള്ള സെക്ഷനിലായിക്കോട്ടെ കാണാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഏതായാലും നല്ല സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇവരെ എന്തായാലും വില കുറവ് തന്നെയാണ്. നമ്മൾ പൊതുവെ അപേക്ഷിച്ച് എല്ലാത്തിലും വില കുറവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് ഒരു സ്ഥാപനം കിട്ടി.
ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗത്വം കൈമാറലും നടന്നു. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗം യൂസഫ് പാലക്കൽ, chief operating officer Shameer K, board അംഗം റയീസ് TV, general manager Naseef, business development manager Nawaz, store മാനേജർമാരായ ജസീൽ, മുജാർ, യാസിർ, റഷാദ്, റമീസ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. PRIME21 Kannur.